Kisan credit card K C C loan എന്നത് ഭാരത സർക്കാർ കർഷകർക്ക് നൽകുന്ന ഒരു ക്രെഡിറ്റ് സൗകര്യമാണ്. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലെയുള്ള ഒട്ടുമിക്ക നാഷണലൈസ്ഡ് ബാങ്കുകളും ഈ ലോൺ നൽകുന്നുണ്ട്. അപേക്ഷിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിൻ്റെ ലോൺ നമ്മുടെ ഇതിൻ്റെ ലോൺ നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. പരമാവധി ആളുകൾക്ക് ഈ ലോൺ നൽകുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നയം. ഈ ലോൺ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാർ കിസാൻ സമ്മാൻ പദ്ധതിയിൽ അംഗമാകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെയൊരു ലോൺ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൽ പോയി അന്വേഷിച്ചാൽ മതിയാകുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള വിശദ വിവരങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. കൃഷിക്കാർക്ക് അവരുടെ വിവിധ ആവശ്യങ്ങൾക്കായി കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകുന്നതിനായി സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി അഥവാ K C C എന്ന് പറയുന്നത്. കേരളത്തിൽ ഇതിനുവേണ്ടി ഒരു പ്രത്യേക കാർഡ് നൽകുന്നില്ല എങ്കിലും ഈ ലോൺ അനുവദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു പ്രത്യേക അക്കൗണ്ട് നമ്പർ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് അനുവദിച്ച തുക നിങ്ങളുടെ ആ ബാങ്കിലുള്ള സാധാരണ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ഈ തുക എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്. കൃഷികൾക്ക് ആവശ്യമായ വളം, വിത്ത്, കൃഷി ഉപകരണങ്ങൾ എന്നിവയൊക്കെ വാങ്ങാൻ ഈ തുക കൊണ്ട് സാധിക്കുന്നതാണ്. ഈ കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൃഷിക്കാർക്ക് ആവശ്യമുള്ള സമയത്തെ വായ്പ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇതുമൂലം കർഷകർക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിന് സാധിക്കുന്നുണ്ട്. ഇനിയും കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രധാന സവിശേഷത കുറഞ്ഞ പലിശ നിരക്ക് എന്നുള്ളതാണ്. നാല് ശതമാനം പലിശയാണ് നമുക്കിതിനു വേണ്ടി നൽകേണ്ടത്. എന്നാൽ ഓരോ വർഷവും ഏഴ് ശതമാനം പലിശ നാം അടച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഓരോ വർഷവും ഏഴ് ശതമാനം പലിശ അടയ്ക്കുമ്പോൾ വർഷത്തിന്റെ അവസാനം നമുക്ക് മൂന്ന് ശതമാനം പലിശ നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് കിട്ടുന്നതാണ്. അതായത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ നമുക്ക് ഈ ലോൺ വഴി ലഭിച്ചാൽ അതിൻ്റെ പലിശയായ ഏഴ് ശതമാനം, അതായത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ ആ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് തന്നിട്ടുള്ള ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ടതാണ്. അങ്ങനെ ഒരു വർഷം തികയുന്നതിന് മുൻപ് ഈ ഏഴ് ശതമാനം പലിശ അടച്ചു കഴിയുമ്പോൾ അതിൽ നിന്നും മൂന്ന് ശതമാനം തിരിച്ച് നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. ഈ കർഷക ലോണിൻ്റെ കാലാവധി ആകെ അഞ്ച് വർഷമാണ്. അതായത് അഞ്ച് വർഷമാകുമ്പോൾ മുതലും, അതായത് ലോൺ എമൗണ്ടും നമുക്ക് തന്ന ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ അടച്ചു തീർത്താൽ മതിയാവുന്നതാണ്. മുതൽ അടച്ചു തീർത്താൽ മതിയാവുന്നതാണ്. എന്നാൽ വർഷം തോറും ഏഴ് ശതമാനം പലിശ അടച്ചുകൊണ്ടിരിക്കണം. പലിശ അടച്ച് ആ വർഷം കഴിയുമ്പോൾ മൂന്ന് ശതമാനം തുക തിരിച്ച് കിട്ടുന്നതാണ്. ഇനിയും ആർക്കൊക്കെ ഈ പദ്ധതിയിൽ അപേക്ഷിക്കാമെന്ന് നോക്കാം. സ്വന്തമായി കൃഷിഭൂമിയുള്ള എല്ലാ കർഷകർക്കും ഈ പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്.
ഇതിനപേക്ഷിക്കാൻ ബാങ്കിൽ നിന്നും ഒരു പുതിയ ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപേക്ഷിക്കുന്ന ആളിന് സ്വന്തമായി കൃഷിഭൂമി ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കൃഷിഭൂമിയുടെ വലിപ്പം അനുസരിച്ചാണ് ലോൺ എമൗണ്ട് തീരുമാനിക്കുന്നത്. അതായത് എൺപത് സെന്റ് സ്ഥലമുള്ള ഒരാൾക്ക് വീടിൻ്റെ ഏരിയ പത്ത് സെന്റ് മാറ്റിയാൽ എഴുപത് സെന്റ് സ്ഥലം കൃഷി ചെയ്യുവാനുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതാണ്. നിങ്ങൾ ബാങ്കിൽ ലോൺ ആവശ്യപ്പെടുമ്പോൾ അവിടെ നിന്നുമുള്ള ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരു റെപ്രസെൻറ്റേറ്റീവ് നിങ്ങളുടെ കൃഷിഭൂമി പരിശോധിക്കുന്നതും അവിടെ വെച്ച് നിങ്ങളുടെ ഫോട്ടോയും സ്ഥലത്തിൻ്റെ ലൊക്കേഷനും എടുക്കുന്നതാണ്. ഈ സ്കെച്ച് കൂടി അവർ അപേക്ഷയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതാണ്. സ്വന്തമായി കൃഷിഭൂമി ഉള്ളവർക്ക് ലഭിക്കുന്നതിലുപരി സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. സ്ഥലത്തിൻ്റെ വിസ്തൃതി അനുസരിച്ചായിരിക്കും ലോൺ എമൗണ്ട് തീരുമാനിക്കുന്നത്. ചെറിയ ഈടോടുകൂടി അഞ്ച് ലക്ഷം രൂപ വരെ ബാങ്കുകൾ ലോൺ നൽകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പലിശ ഏഴ് ശതമാനമായിരിക്കും. ഈ ലോൺ തീരുന്നതിനു വേണ്ടി തരുന്നതിനു വേണ്ടി ബാങ്കുകൾ പ്രത്യേകം അന്വേഷിക്കുന്നത് ഈ വ്യക്തിക്ക് ഇതിനു മുൻപ് ഈ സ്ഥലം പണയം വെച്ച് ലോൺ എടുത്തിട്ടുണ്ടോ എന്നും നിലവിൽ ഈ വ്യക്തിയുടെ പേരിൽ മറ്റെന്തെങ്കിലും ലോൺ ഉണ്ടോ എന്നുമാണ്. അങ്ങനെ ഉള്ളവർക്ക് ലോൺ വീണ്ടും നൽകുന്നതിന് മിക്ക ബാങ്കുകളും വിമുഖത കാണിക്കാറുണ്ട്. ലോണൊന്നും നേരത്തെ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ലോണിന് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ നിരവധി പേർക്ക് എസ് ബി ഐയിൽ നിന്നും അപേക്ഷിച്ച് കേവലം അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ തുക അവരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ ലോൺ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ പറയണേ എന്ന് റെപ്രസെൻറ്റേറ്റീവ് ലോൺ ലഭിച്ചവരോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇനിയും കിസാൻ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, നിങ്ങളുടെ ആധാർ കാർഡ്, അതിൻ്റെ കോപ്പി. രണ്ടാമതായി നിങ്ങളുടെ വസ്തുവിൻ്റെ കരമടച്ച വർഷ ഈ വർഷത്തെ രസീത്. മൂന്നാമതായി നിങ്ങളുടെ വസ്തുവിൻ്റെ പൊസഷൻ സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ വില്ലേജിൽ നിന്നും ഇഷ്യൂ ചെയ്യുന്നതാണ്. അതായത് സ്ഥലം നിങ്ങളുടെ പേരിലുണ്ട് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് പൊസഷൻ സർട്ടിഫിക്കറ്റ്. അപേക്ഷിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ പൊസഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻ്ററുകളിലൂടെയാണ് ഈ പൊസഷൻ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കേണ്ടത്. അതിന് ആധാർ കാർഡും കരമടച്ച രസീതുമാണ് വേണ്ടത്. സ്വന്തമായി ഓൺലൈനിൽ കൂടിയും ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് ഫീസ്. ഇത് അറിയാത്തവർ ഏത് അക്ഷയ സെൻ്ററുകളിലൂടെയും പൊസഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവർ അപേക്ഷിച്ച് തരുന്നതാണ്. നാലാമതായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി, പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജിലെ കോപ്പി. അഞ്ചാമതായി വേണ്ടത് ഒരു ഫോട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ കെ സി സി ലോണിന് അപേക്ഷിക്കുവാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ബാങ്കിൽ നിന്നും അവർ ഒരു ഫോം കൂടി തരും. അത് പൂരിപ്പിച്ച് സൈൻ ചെയ്ത് ആവശ്യമായ അഡ്രസ്സും മറ്റും രേഖപ്പെടുത്തി അവിടെ കൊടുത്താൽ മതിയാവുന്നതാണ്. ഓരോ ബാങ്കും അവരുടെ നിയമങ്ങൾക്ക് അനുസരിച്ച് ആവശ്യമായ രേഖകളിൽ മാറ്റം വരുത്തുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അപേക്ഷിക്കുമ്പോൾ ബന്ധപ്പെട്ട ബാങ്കിൽ കൃത്യമായ വിവരങ്ങൾ അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇനിയും ഈ ലോണിന് കാലാവധിയും തിരിച്ചടവ് രീതിയും എങ്ങനെ എന്ന് നോക്കാം. സാധാരണയായി കെ സി സി ലോണിൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. ഇത് ഒരു ഹ്രസ്വകാല ലോണാണ്. വർഷം തോറും മുതലും പലിശയും ഒന്നിച്ചടയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ രീതി. അങ്ങനെ അടയ്ക്കുമ്പോൾ അടുത്ത വർഷത്തേക്ക് ഈ ലോൺ പുതുക്കിയെടുക്കാവുന്നതാണ്. രണ്ടാം വർഷം മുതൽ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലും രണ്ടാം വർഷം മുതൽ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലും പലിശ മുഴുവനായും അടച്ച് വീണ്ടും പുതുക്കാവുന്നതാണ്. നിങ്ങൾ എടുക്കുന്ന വായ്പയുടെ നിബന്ധനകളെക്കുറിച്ച് ബാങ്കുമായി സംസാരിച്ച് വ്യക്തത വരുത്താവുന്നത് നല്ലതാണ്. കൃത്യമായ തിരിച്ചടവ് രീതികളെക്കുറിച്ച് അവർ വ്യക്തമായി ഉത്തരം നൽകുന്നതാണ്. കൃത്യസമയത്ത് തിരിച്ചടവ് നടത്തിയാൽ പലിശ ഇളവുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഈടുകളൊന്നും നൽകാതെ തന്നെ ചെറിയൊരു തുക നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതാണ്. കൃഷിക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും കൃഷിമേഖലയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമായിട്ടുള്ള ഒരു സുപ്രധാന പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ്. കുറഞ്ഞ പലിശ നിരക്കിലും ലളിതമായ നടപടികളിലൂടെയും വായ്പ ലഭിക്കുന്നതിലൂടെ ഈ പദ്ധതി കർഷകർക്ക് അവരുടെ കൃഷി ചെലവുകൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാവുന്നു.
Koro.
വിത്ത്, വളം, മറ്റ് കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനും വിളവെടുപ്പിന് ശേഷമുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഇത് മുതൽക്കൂട്ട് തന്നെയാണ്. പണം എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാനും ആവശ്യമെങ്കിൽ തിരിച്ചടയ്ക്കാനുമുള്ള സൗകര്യം കർഷകർക്ക് കൂടുതൽ പ്രയോജനകരമാണ്. വായ്പയുടെ ശരിയായ ഉപയോഗം, കൃത്യസമയത്തുള്ള തിരിച്ചടവ് എന്നിവ ഈ ലോണിന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. കർഷകർ അവരുടെ വരുമാനവും തിരിച്ചടവ് ശേഷിയും വിലയിരുത്തി ഉത്തരവാദിത്വത്തോടെ ഈ പദ്ധതിയെ സമീപിക്കണം. സർക്കാരിൻ്റെയും ബാങ്കുകളുടെയും പിന്തുണയോടെ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഇന്ത്യൻ കാർഷിക മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കൂടുതൽ കർഷകരിലേക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുകയും കൃഷി ഒരു ലാഭകരമായ തൊഴിലാക്കി മാറ്റുവാനും ഇതുപോലെയുള്ള പദ്ധതികൾ സഹായിക്കും. കാർഷിക ലോൺ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കുകളെ സമീപിച്ച് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി